നാമം ജപിച്ച് തനിക്കറിയാവുന്ന ദൈവങ്ങളെയൊക്കെ ഉറക്കെ വിളിച്ചാണ് സുരേഷ് ഗോപി പാർലമെന്റ് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് പീഠത്തിലേക്ക് കയറിയത്.
Shri Suresh Gopi.
Krishna Guruvayurappa ഭഗവാനെ. ലോകസഭയിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന സുരേഷ് ഗോപിയായ ഞാൻ നിയമപ്രകാരം ഏർപ്പെടുത്തപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പ്രദർശിപ്പിച്ചു കൊള്ളാമെന്നും ഇന്ത്യയുടെ പരമാധികാരത്തെയും അവിച്ഛിന്നതയെയും നിലനിർത്തിക്കൊള്ളാമെന്നും ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തമാം വണ്ണം നിർവഹിച്ചു കൊള്ളാമെന്നും ദൈവത്തിൻ്റെ പേരിൽ പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു.
സുരേഷ് ഗോപിയുടെ നാവിൽ നിന്നും കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ വിളികൾ ഉയർന്നപ്പോൾ പിന്നാലെ കേട്ടത് ഇന്ത്യ സഖ്യത്തിൻ്റെ ആദ്യ ദിനത്തിലെ ഒരു 1 മില്യൺ മതിപ്പുള്ള ചോദ്യമാണ്. അതും കൊടിക്കുന്നിൽ സുരേഷ് വക. നരേന്ദ്രമോദിയുടെ ഉത്തരം മുട്ടിക്കുന്ന ചോദ്യം. നരേന്ദ്രമോദിയേക്കാൾ സീനിയറാണല്ലോ നിതിൻ ഗഡ്കരി. ഗഡ്കരി എന്തുകൊണ്ട് താങ്കൾ പ്രധാനമന്ത്രിയാക്കുന്നില്ല? പ്രധാനമന്ത്രി പദവിയും പ്രതിപക്ഷ നേതാവ് പദവിയുമൊക്കെ രാഷ്ട്രീയ തീരുമാനങ്ങളാണ്. അതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനിക്കും. നിതിൻ ഗഡ്കരി പോട്ടെ, മോദിയേക്കാൾ സീനിയറായ മറ്റൊരാളുമുണ്ടല്ലോ, രാജ്നാഥ് സിംഗിനെ എന്തുകൊണ്ട് പ്രധാനമന്ത്രിയാക്കുന്നില്ല? ഇതായിരുന്നു കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ആ തകർപ്പൻ ചോദ്യം. അതിന് മോദിയുടെ അഴകുഴമ്പൻ മറുപടിയോ ഒന്നാം തരം ഒരു ജാമ്യമെടുക്കൽ. പ്രതിപക്ഷം മാന്യതയോടെ പെരുമാറുമെന്ന് ഇത്തവണ കരുതുന്നു. മൂന്നാം തവണ 3 ഇരട്ടി കൂടുതൽ അധ്വാനിക്കും, പ്രതിപക്ഷം മാന്യത പുലർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതെ, ഒരല്പം കൂടുതൽ അധ്വാനിക്കുകയും വിയർപ്പൊഴുക്കുകയും ചെയ്യേണ്ടി വരും. കാരണം ഇന്ത്യ സഖ്യമാണ് നരേന്ദ്രമോദിയുടെ നേരെ എതിരെ പാർലമെൻറ്റിൽ ഉള്ളത്. കൊടിക്കുന്നിലിനെ പ്രോട്ടേം സ്പീക്കർ പദവിയിൽ അവഗണിച്ചതിൻ്റെ പേരിൽ പ്രതിഷേധിച്ച ഇന്ത്യ സഖ്യം സ്പീക്കർ പാനലിലെ തങ്ങളുടെ സ്ഥാനങ്ങളെല്ലാം വലിച്ചെറിഞ്ഞ് പ്രതിഷേധിച്ചു.
Shri Kodikunnil Suresh, Shri T.R. Balu, Shri Radha Mohan Singh.
ഈ പ്രതിഷേധം BJP പ്രതീക്ഷിച്ചതേയല്ല. കൊടിക്കുന്നിൽ ഇങ്ങനെ ചോദിച്ചതിലും കാര്യമുണ്ട്. അവർ ചെയ്ത ജനാധിപത്യ വിരുദ്ധ നടപടിയെ ന്യായീകരിക്കാൻ ഓരോരോ ന്യായീകരണങ്ങൾ കണ്ടെത്തുകയാണോ? ലോക്സഭാ പ്രോട്ടേം സ്പീക്കറായിരിക്കുന്ന അംഗം ഭർതൃഹരി കഴിഞ്ഞ 6 തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചത് BJD അംഗമായിട്ടാണ്. ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് മാത്രമാണ് അയാൾ BJPയിൽ ചേർന്നത്. ഇങ്ങനെ ഒരാളെ പ്രോട്ടേം സ്പീക്കറാക്കുന്നത് സഭയോടുള്ള അവഹേളനമല്ലാതെ മറ്റെന്താണെന്ന് കൊടിക്കുന്നിൽ ചോദിക്കുന്നു. താൻ തുടർച്ചയായി ജയിച്ചില്ല എന്ന് പറയുന്ന ന്യായീകരണം ശരിയല്ല. മുതിർന്ന കോൺഗ്രസ് നേതാവും മാവേലിക്കര MP-യുമായ കൊടിക്കുന്നിൽ സുരേഷ് പറയുന്നത് പാർലമെന്ററി ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ് ജയവും തോൽവിയുമെന്നാണ്. ഒരാൾ സ്ഥിരമായി ജയിക്കണമെന്നില്ല, തോൽക്കണമെന്നില്ല. അതാണ് ഇന്ത്യൻ ജനാധിപത്യം. അതുകൊണ്ട് തന്നെ BJP പറയുന്നത് ഒരു മാനദണ്ഡമായി കണക്കാക്കാനാകില്ല എന്നാണ് കീഴ്വഴക്കങ്ങൾ ഉദ്ധരിച്ച് കൊടിക്കുന്നിൽ തറപ്പിച്ച് പറയുന്നത്. പാർലമെന്ററി ജനാധിപത്യ മര്യാദകളെയും സഭയിലെ കീഴ്വഴക്കങ്ങളെയും അംഗീകരിക്കില്ല എന്ന ധാർഷ്ട്യമാണ് BJPക്ക് ഇപ്പോൾ. ഇക്കഴിഞ്ഞ ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി 5 വർഷമാണ് അവർ ഒഴിച്ചിട്ടത്. പ്രതിപക്ഷ കക്ഷിയിൽപ്പെട്ട ആരെയും ആ സ്ഥാനത്ത് അംഗീകരിക്കാൻ കഴിയില്ല. ആ ഒരൊറ്റ ഈഗോ മനോഭാവമായിരുന്നു BJPയുടേത്. അതുകൊണ്ട് എന്തായി? 5 വർഷവും ലോക്സഭയ്ക്ക് ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ലാതിരുന്നു. അത്രയും ജോലി സ്പീക്കർ ചെയ്യേണ്ടി വന്നു, സ്പീക്കറുടെ പാനൽ ചെയ്യേണ്ടി വന്നു. അല്ലാതെ നരേന്ദ്രമോദിക്ക് ഒരു കേടുപാടും അതിൽ സംഭവിച്ചതുമില്ല. അങ്ങനെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്കുള്ള ചെയർമാൻ പാനലിലേക്കുള്ള ക്ഷണമടക്കം ഇന്ത്യ സഖ്യം തള്ളിക്കളഞ്ഞു. പ്രോട്ടേം സ്പീക്കർ പദവിയിൽ കീഴ്വഴക്കം ലംഘിച്ചതിനെ തുടർന്ന് തന്നെയാണ് ഈ തീരുമാനം. എന്തായാലും സഭാ സമ്മേളനത്തിന്റെ ആദ്യ അവസാനം മോദി സർക്കാരിന് ഒരു കനത്ത വെല്ലുവിളിയായി തന്നെ ഇന്ത്യ സഖ്യം മുന്നിലുണ്ടാകും. സർക്കാരിൻ്റെ അനീതിക്കെതിരെയും കപട നാടകങ്ങൾക്കെതിരെയും വർഗീയ വിദ്വേഷങ്ങൾക്കെതിരെയും പ്രതികരിക്കാൻ തന്നെയാണ് ഇന്ത്യ സഖ്യം തീരുമാനിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ അവർ അതിനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞിരിക്കും. പ്രതിപക്ഷ നേതാവ് പദവി RAHULGANHI തേടിയെത്തുമോ എന്നതും ഇപ്പോൾ നിർണായകമാണ്. അതിലെന്തായാലും നരേന്ദ്രമോദിക്ക് വലിയ റോളില്ല തീരുമാനമെടുക്കുന്നതിൽ. ഇന്ത്യ സഖ്യമാണ് തീരുമാനിക്കേണ്ടത്. ക്യാബിനറ്റ് റാങ്കോട് രാഹുലിന് ലഭിക്കുന്ന ആ പദവി തെല്ലൊന്നുമല്ല മോദിയും കൂട്ടരെയും അസ്വസ്ഥരാക്കുക. എന്തായാലും ഇന്ത്യ സഖ്യം കാത്തിരിക്കുകയാണ് NDA സർക്കാരിനിട്ടടിക്കാൻ നല്ലൊരു വഴി തേടി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.